ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ 5 വർഷം എന്താണ് ചെയ്തത്? ഒരു ബുക്കായിരുന്നു എൻ്റെ മനസ്സിൽ.
ഹൈബി ജയിക്കോ?
100%.
കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ടീച്ചർക്ക് വോട്ട് കൊടുക്കും?
കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഇവിടെ ഞാൻ ജയിക്കും, ഉറപ്പായിട്ടും.
നല്ല സ്ഥാനാർത്ഥി, ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എൻ്റെ അഭിപ്രായം.
കായലിനരികെ കൊച്ചി കായലിനരികെ കൊടികൾ പറത്തി കുതിച്ചു പാടിയ കമ്പനികൾ കച്ചവടത്തിനു കച്ചമുറുക്കി കണക്ക് നിൽക്കും കമ്പനികൾ കായലിനരികെ കൊച്ചി കായലിനരികെ.
എറണാകുളം കേരളത്തിന്റെ മെട്രോ മണ്ഡലം. ഇവിടേക്ക് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കോൺഗ്രസിന് അധികമൊന്നും പണിപ്പെടേണ്ടി വന്നില്ല. ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, Hibi Eden.
പക്ഷെ CPM അങ്ങനെയല്ല. സാമുദായിക സമവാക്യങ്ങളൊക്കെ പാലിച്ച് ഒരു ഫോർമുല രൂപീകരിച്ച് അവർ രംഗത്തിറക്കിയത് KJ Shine എന്ന ഒരു അധ്യാപികയാണ്.
CPM ടീച്ചറെയാണ് രംഗത്തിറക്കിയതെങ്കിൽ BJP ഒരു പ്രൊഫസറെയാണ് രംഗത്തിറക്കിയല്ലേ,
ഡോക്ടർ KS Radhakrishnan.
ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഒരു സ്നേഹവും വാത്സല്യവും ജനങ്ങൾ തരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആൻജിയോപ്ലാസ്റ്റി പ്രോഗ്രാം ഉണ്ടായിരുന്നു. 100 പേർക്ക് സൗജന്യമായി ആൻജിയോപ്ലാസ്റ്റി ചെയ്തൊരു പദ്ധതിയാണ്. അപ്പം അതിൻ്റെ ബെനിഫിഷ്യറീസ് എല്ലാം നേരിട്ട് വന്ന്, അല്ലെങ്കിൽ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ ചെയ്ത ചെറിയൊരു സഹായത്തിന്, അതൊന്നും ഒരിക്കലും ഒരു വികസനം നേട്ടം എന്നല്ല ഞാൻ കണക്കാക്കുന്നത്. അത് എൻ്റെ ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ്റെ, ഞാൻ ചെയ്യുന്ന ഒരു ഇതിന് മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമാണ്. എത്ര വലിയ പദ്ധതികൾ ചെയ്താലും എനിക്ക് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ്സും കോൺഫിഡൻസും ഉണ്ട്. അത് സ്നേഹമായിട്ട് കിട്ടുമ്പോൾ നമ്മൾ പലർക്കും പറയും എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് ചെയ്താലും ഒരു താങ്ക്ലെസ് ജോബാണെന്നൊക്കെ പറയും പൊളിറ്റിക്സിനെ കുറിച്ച്. പക്ഷെ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവാറുണ്ട്.
ഇവിടെ ആര് ജയിക്കുമമ്മ?
Hibi Eden.
അതെന്താ അങ്ങനെ തോന്നിയേ?
അത് സഹായിക്കണമായിരുന്നു.
സഹായിക്കുന്നുണ്ട് അല്ലേ? സേഫ് സോണിൽ തന്നെ നിൽക്കുന്നതിൽ ഒരു പ്രശ്നമില്ലേ? കുഴപ്പമൊന്നുമില്ല.
ഞാൻ ആദ്യം മത്സരിച്ചത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനെതിരെയാണ്, രണ്ടാമത് അനിൽകുമാറിനെതിരെയാണ്, മൂന്നാമത് രാജീവിനെതിരെ. ഇവരാരും മോശക്കാരായിട്ടുള്ള ആളുകളെല്ലാം വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്, അവരുടേതായ ടർഫുള്ള ആൾക്കാരാണ്. പക്ഷെ VD Satheesan വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കമൻറ്റ് പറഞ്ഞു, ഞാനായിരുന്നു KPC പ്രസിഡന്റെങ്കിൽ നിന്നെ എറണാകുളത്ത് മത്സരിപ്പിക്കില്ല,
അതാണ് പോയിന്റ്.
ഞാനാണ് KPCC പ്രസിഡന്റെങ്കിൽ നിന്നെ ഞാൻ വൈപ്പിനിൽ മത്സരിപ്പിക്കുകയായിരുന്നു.
എന്നിട്ട് വൈപ്പിനിങ്ങ് പിടിച്ചെടുക്കും അല്ലേ?
കാരണം എറണാകുളത്ത് ആർക്കെന്നാലും കോൺഗ്രസിൽ നിന്ന് ജയിക്കാൻ സാധിക്കും.
എറണാകുളത്ത് LDF തന്നെ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണോ?
100% LDF തന്നെ ജയിക്കും.
100%. പൊതുവെ ഒരു കോൺഗ്രസിന്റെ മണ്ഡലം എന്നൊക്കെയാണല്ലോ അവർ അവകാശപ്പെടുന്നത്.
കോൺഗ്രസിൻ്റെ മണ്ഡലമാണ് എങ്കിലും ഈ പ്രാവശ്യം വളരെയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ ആളുകൾ കൊല്ലപ്പെടുന്നു, അവർ അവരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
എങ്ങനെയാ സർക്കാരിന്റെ സഹായമൊക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്. ആ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. ഇനിയും നടക്കുന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോകണം. ഓക്കെ, കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ടീച്ചർക്ക് വോട്ട് കൊടുക്കും? KS Radhakrishnan
നല്ല സ്ഥാനാർത്ഥി, ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എൻ്റെ അഭിപ്രായം. പക്ഷേ വാഗ്മിയാണ്, നല്ല അധ്യാപകൻ. നമ്മളൊക്കെ ആഗ്രഹം ഒരു മറ്റൊരു കക്ഷി വരണം എന്നാ. ഈ രണ്ട് മുന്നണികൾ മാറിയിട്ട് മറ്റൊരു കക്ഷി നമ്മൾ കണ്ടല്ലോ, എത്രയോ വർഷങ്ങളായിട്ട് കാണുകയല്ലേ. പക്ഷേ ജയിക്കില്ല. ഇവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. BJPക്ക് സ്വാധീനമില്ലാത്തൊരു മേഖലയും കൂടിയാണ്, മണ്ഡലമാണല്ലോ.
ഇന്ത്യയിൽ ഞങ്ങൾ 2 MP-മാരുമായിട്ടിരിക്കുമ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും കോൺഗ്രസിന് സ്വാധീനം ഉണ്ടായിരുന്നല്ലോ. ഇപ്പം എന്ത് സംഭവിച്ചു? അങ്ങനെ ഒരു സ്വാധീനമില്ലല്ലോ. ജനാധിപത്യത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മാത്രമായി ഒരു നിയോജക മണ്ഡലവും തീരെഴുതപ്പെട്ടിട്ടില്ല.
100% വോട്ടും LDFൻ്റെയാണ്.
അങ്ങനെയല്ലല്ലോ ഈ മണ്ഡലത്തിന്റെ ഒരു ചരിത്രം.
ആര്? ഞാൻ ഈ തേവര പ്രദേശത്തോടെ പറയണത്, എറണാകുളമല്ല. എറണാകുളം ഈടൻ്റെ സ്ഥലമാണ്, കോൺഗ്രസിൻ്റെ.
ടീച്ചർ ഒരു ഓളം ഉണ്ടാക്കുന്നു,
ഓളുണ്ടാക്കുന്നുണ്ട്. കാരണം ടീച്ചർ ആയതുകൊണ്ട്.
സർപ്രൈസ് എന്ന രൂപത്തിലാണ് ടീച്ചറെ അവതരിപ്പിച്ചത്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ടീച്ചർ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്ന ഒരു ഇടപെടലാണ് നടത്തിയത്. പ്രത്യേകിച്ച് തൊഴിലാളികളുടെ, വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ, വിദ്യാർത്ഥികളുടെ, യുവജനങ്ങളുടെ എല്ലാം ഹൃദയത്തിലേക്ക് ടീച്ചർ ഇടിച്ച് കയറി. നല്ല പ്രസംഗം, നല്ല വിനയത്തോടു കൂടിയുള്ള പെരുമാറ്റം, അതുപോലെ ഏത് വിഭാഗം ആളുകളെ അഡ്രസ്സ് ചെയ്യാൻ പാകത്തിനുള്ള കരുത്ത്, കഴിവ്. അതുകൊണ്ട് ഇപ്പോൾ എറണാകുളം മണ്ഡലം ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു മണ്ഡലമായി മാറി. ടീച്ചർ വളരെ ശക്തമായിട്ടുള്ള പോരാട്ടമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനം, എറണാകുളം മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനം, ആ വികസനത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് വലിയ തോതിൽ മുന്നിൽ നിൽക്കുമ്പോൾ അതിനൊരു പ്രതിബന്ധമുണ്ടാവാൻ പാടില്ല. അതിനനുകൂലമായൊരു ജനപ്രതിനിധി MP എന്നുള്ള നിലയ്ക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സ്ത്രീകളുടെ വോട്ട് നന്നായിട്ട് ടീച്ചർക്ക് കിട്ടും. അത്രയൊക്കെ ടീച്ചറിനൊരു പേഴ്സണാലിറ്റി ഉണ്ട്, ജനകീയതയുണ്ട്, എല്ലാം ഉണ്ട്.
ഒരു
ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഇടതുപക്ഷത്തിന്റെ കൂടെ എല്ലാവരോടും നിൽക്കാൻ പറയണം. നിങ്ങൾ വോട്ട് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ സ്നേഹിതർ, അയൽക്കാർ, ബന്ധുക്കൾ, നമ്മുടെ സഹപ്രവർത്തകർ എന്ന് വേണ്ട, ഇന്ന് മുതൽ നിങ്ങൾ എവിടെ പോയാലും അവരോടൊക്കെ ചോദിക്കുക, മനുഷ്യർക്ക് വേണ്ടിയാണ് കേട്ടോ, ഇവിടെ ജീവിക്കാൻ വേണ്ടിയാണ് കേട്ടോ, നമ്മുടെ നാടിന്റെ വികസനത്തിനാണ് കേട്ടോ എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹത്തിന്റെ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ടീച്ചർ ജയിക്കും. ഇഷ്ടമായോ ടീച്ചറെ പ്രസംഗമൊക്കെ? നല്ല രസമുണ്ട് അല്ലേ?
ഞാനിവിടെ കുറെ കാലമായിട്ട് ഉണ്ടെന്ന് പറയണേ ഇതിനിടയിലേ. അപ്പൊ കരാട്ടെ ഒന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഗബ്ബൊന്നും കിട്ടിയിട്ടില്ല. നാടൻ തല്ല് നന്നായിട്ട് അറിയാം.
പൊതുവെ സാമുദായിക സമവാക്യങ്ങളൊക്കെയാണ് എറണാകുളം മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസൈഡിങ് ഫാക്ടറായിട്ട് പറയാറുള്ളത്. അതൊക്കെ എത്ര കണ്ട് BJPക്ക് അനുകൂലമാവും?
നിങ്ങൾ വോട്ടർമാരെ പരിഹസിക്കുകയാണ്. കാരണം വോട്ടർമാരെ സാമുദായിക താല്പര്യങ്ങൾ നോക്കി വോട്ട് ചെയ്യുന്നവരാണ് എന്നാണ് നിങ്ങളുടെ ആക്ഷേപം. എനിക്ക് ആ ആക്ഷേപമില്ല. അവർ യോഗ്യത നോക്കി വോട്ട് ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവരാണ്. അവർ മോദി ഗ്യാരണ്ടിക്ക് വോട്ട് നൽകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ശക്തമായ ഒരു ചലനം ഉണ്ടാക്കാൻ, വോട്ടിംഗ് ശതമാനം കൂട്ടാനൊക്കെ കഴിയും. അപ്പം ഇവിടെ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ ഞാൻ ജയിക്കും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ഒരു കാര്യം മാത്രം, പിണറായി വിജയൻ വരാൻ പാടില്ല. ബാക്കി ആര് വന്നാലും കുഴപ്പമൊന്നുമില്ല.
ആര് വരും അപ്പോൾ? ആര് വരണം?
ഇപ്പോഴാരാ BJP പോക്കാന്ന് മറ്റേ എന്താ അയാളെ പേര്?
രാജീവ്
അല്ലല്ല, BJPന്റെ അല്ല, നമ്മളെ പ്രൈം മിനിസ്റ്റർ പേരെന്താ?
എവിടെയാ? ഡൽഹിയിലോ?
മോഡിജി. അയാളെ ഒഴിവാവണം. അയാൾ വയസ്സനായിട്ട് സെനൈൽ എന്നല്ലേ പറയാ നമ്മൾ, സെനൈലിറ്റി, സെനൈലായി അല്ലേ, അത്തും പിത്തുമായി. അപ്പം അയാൾ ഒഴികെ ബാക്കി ആരായാലും കുഴപ്പമില്ല. അപ്പം BJP.
അവിടെ ഇപ്പൊ മോദി വേണ്ട, ഇവിടെ പിണറായി വേണ്ട, അപ്പൊ കോൺഗ്രസ്സുകാരാണോ വരണ്ടേ?
കോൺഗ്രസിനെ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല.
മെമ്പർ ഓഫ് പാർലമെൻറ്റ്, ഞാനിപ്പോൾ രണ്ടും MLA ആയി 2 തവണ ഉണ്ടായിരുന്നു, MP ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ MP-യും MLA-യും രണ്ട് രണ്ട് ടർഫാണ്. MLA ഒരു ചെറിയ ഏരിയയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ പ്രസൻസ് എപ്പോഴും അറിയിക്കാൻ പറ്റും, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. MP 7 കോൺസ്റ്റിറ്റ്യുവൻസിയിലുണ്ട്, ഫണ്ടിൻ്റെ പരിമിതിയുണ്ട്. പക്ഷേ ഞാനത് എല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് CSR പ്രോജക്ട്സും കുറേ സോഷ്യൽ ഇനീഷ്യേറ്റീവ്സും റീച്ച് ഔട്ട് പ്രോഗ്രാംസും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷനാണ് എൻ്റെ ഒരു ഫോക്കസ്. അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
MP കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യത്തിനും മൂപ്പര് ഓടിയെത്തുന്നുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടല്ലേ വീണ്ടും കൊടുക്കണത്, അല്ലെങ്കിൽ കൊടുക്കില്ലല്ലോ, ഒരിക്കലും കൊടുക്കില്ല.
അപ്പൊ ഹൈബി ജയിക്കോ?
100%.
ഇന്നലെ ഞാൻ ഇവിടെ എറണാകുളത്തൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോ പെട്ടെന്നൊരു മാഗസിൻ ഇരിക്കണുണ്ടോ. ഞാൻ വിചാരിച്ചു ടൈം എന്തോ ആണെന്ന് കരുതി എടുത്തു നോക്കിയപ്പോഴാണ്, അല്ല ടൈം അല്ല, അത് ഹൈബി ഈഡന്റെ പ്രചരണത്തിന് വേണ്ടി ഇറക്കിയ ഒരു മാഗസിൻ ആണ്.
ഹൈബിയുടെ ടൈം ആയിരുന്നു.
ഹൈബി
ഞാൻ ഇനി ഇലക്ഷന് മത്സരിക്കുന്നുണ്ടെങ്കിൽ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ 5 വർഷം എന്താണ് ചെയ്തത്? അപ്പം ഞാൻ അതിൻ്റെ മെറ്റീരിയൽ കളക്ഷൻ ഒരു 6 മാസം മുമ്പ് തന്നെ തുടങ്ങി. അതിൻ്റെ എല്ലാം ഇപ്പോൾ ഒരു ബുക്കായിരുന്നു എൻ്റെ മനസ്സിൽ. അത് ജനങ്ങൾക്ക് വീടുകളിൽ എത്തണം.
ഇതാണ് ആ മാഗസിൻ. നോക്കൂ, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഇത് കണ്ട ടൈം ആണെന്ന് തോന്നില്ലേ? ഇത് ആരുടെ ബുദ്ധിയായിരുന്നു ഈ ടൈം റെഫറൻസ്?
നിങ്ങളിങ്ങനെ ടൈം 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 ഇടയ്ക്കിടയ്ക്ക് പറയരുത്.
എനിക്ക് സംശയമൊന്നുമില്ല.
ആക്ച്വലി ടൈം മാഗസിൻ തന്നെയായിരുന്നു ഇതിൻ്റെ റെഫറൻസ് വച്ചത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കൂടുതലൊരു pictorial representation plus numbers. Numbers എന്ന് പറയുമ്പം ഹൈബിക്ക് പാർലമെൻറ്റിൽ എത്ര അറ്റൻഡൻസ് ഉണ്ട്, ഹൈബിയുടെ MP ഫണ്ടിൽ നിന്ന് എത്ര ചിലവാക്കി, അതല്ലാതെ നാട്ടിൽ ഹൈബിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻ ടേംസ് ഓഫ് മണി അല്ലെങ്കിൽ ഫണ്ട് എത്ര ചിലവാക്കി എന്നൊക്കെയുള്ള നമ്പേഴ്സും പിക്ചേഴ്സും കൂടുതലാവുമ്പം അത് കൂടുതൽ മെസ്സേജ് കൺവേ ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ എഴുത്ത് കുറവാണ്, അതിലധികം പടങ്ങളാണ്. അതെ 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 അതെ.
നിങ്ങൾ വന്നതല്ലേ, നിങ്ങൾക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനം.
ശ്രീലക്ഷ്മി ടോക്കീസിന് വേണ്ടി മഹേന്ദ്ര എന്തോ
ടോക്കീസിന് വേണ്ടി മിഠായി വാല. ഹൈബിയുടെ വിജയത്തിന്റെ മധുരം നമുക്ക് നേരത്തെ തരുന്നതാണെന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കല്ലേ ഹൈബി?
കൊച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് മുഖമുണ്ടല്ലേ? വളരെ വേഗം വികസിക്കുന്ന, നമ്മൾ ഇന്ന് രാവിലെ കണ്ടതുപോലെ വേഗത്തിൽ ഓടുന്ന ഒരു നഗരമുഖം, മെട്രോ കൾച്ചർ.
അതെ അതെ, അതേപോലെ തന്നെ നമ്മൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവിടെ മെട്രോ, അവിടുത്തെ വലിയ പ്രശ്നങ്ങൾ, ട്രാഫിക് ബ്ലോക്ക്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ മുന്നോട്ട് പോകാൻ ഓരോ ദിവസം കഷ്ടപ്പെടുന്ന സാധാരണക്കാരുള്ള മറ്റൊരു കൊച്ചിയുണ്ട്.
അതെ,
ഇതിന്റെ രണ്ടിൻ്റെയും ഒരു എന്താ പറയുക, വളരെ വൈരുദ്ധ്യം നിറഞ്ഞൊരു കോമ്പിനേഷനാണ് ഈ എറണാകുളം മണ്ഡലം.
ഈ രണ്ടു കൂട്ടരെയും തൃപ്തിപ്പെടുത്തുക എന്നതായിരിക്കും ഒരുപക്ഷെ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് വലിയ കാര്യം. കാരണം രണ്ടുപേരുടെയും താല്പര്യങ്ങൾ വേറെയാണ്.
വേറെയാണ്, ഒരു മേഖലയ്ക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല, രണ്ടിടത്തും ഒരേപോലെ എത്തുകയും വേണം.
അതെ
അപ്പൊ അതൊരു വലിയ വെല്ലുവിളിയാണ്.
അതെ. മീൻ കച്ചവടക്കാരും കൂലിപ്പണിക്കാരും ഒക്കെ അടങ്ങുന്ന കൊച്ചിയിലെ സാധാരണ വോട്ടർമാരുടെ മനസ്സറിയണമെങ്കിൽ നമ്മൾ ഇവിടേക്ക് തന്നെ വരണം.
ഇലക്ഷൻ്റെ അവസ്ഥ ഇവിടെ പൊതുവായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് കേരളത്തിൽ. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഷൈൻ ടീച്ചർ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ സ്വാധീനം അധ്യാപകന രംഗത്തും അതുപോലെ തന്നെ ജീവനക്കാരുടെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും ആളുകളെ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും മിടുക്കിയായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
നല്ല സ്ഥാനാർത്ഥിയാണോ?
നല്ല സ്ഥാനാർത്ഥിയാണ്.
നല്ല മീനാണല്ലോ.
ഇരിക്കണ ഇരിപ്പ് കണ്ടല്ലോ. ആ മീനൊക്കെ നല്ലതാണ്. ആൾക്കാർ വരണ്ടേ?
ആ,
വന്നു കഴിഞ്ഞാലല്ലേ ആൾക്കാരോട് പൈസ തരണ്ടേ? പൈസ ഇല്ലെന്നാ പറയണ. എല്ലാവരും വരുമ്പോൾ വരുമ്പോൾ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയും.
അമ്മച്ചിക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷനൊക്കെ കുറച്ച് ദിവസമായി പെൻഷൻ കിട്ടുന്നുണ്ട്.
ആ,
ആ ഇപ്പൊ വന്നിട്ടുണ്ടെന്ന് പറയണ കേട്ട്.
ഈ സ്ഥാനാർത്ഥികളൊക്കെ വോട്ടൊക്കെ ചോദിച്ചു വരുവോ?
ആ ഓരോരുത്തർ ഓരോരുത്തർ വന്നുണ്ട് വോട്ട് ചോദിച്ച്.
ആ, അവരടുത്തൊക്കെ എന്താ അമ്മയ്ക്ക് പറയാനുള്ള എന്താ?
അവരോട് എന്തെന്ന് പറയാനാണ്? അവർ വോട്ട് ചെയ്ത നാളെ അവർ സ്ഥാനത്തിരിക്കും. ഞങ്ങൾ ഈ വെയിലും കൊണ്ട് ഞങ്ങൾ ഇരിക്കണം.
അമ്മയ്ക്ക് ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
എനിക്ക് ആര് ജയിച്ചാലും സാരമില്ല. ആര് ജയിച്ചാലും ഞങ്ങളുടെ കാര്യം ഒന്ന് നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
ഇവിടെ എന്താ വിശേഷം? തെരഞ്ഞെടുപ്പൊക്കെ എല്ലാരും വന്നോ അങ്ങോട്ട്?
ഇവിടെ ഇപ്പം നമ്മുടെ അരിപ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
അരിപ്രശ്നമാണ്, അതാണ് വലിയ പ്രശ്നം അല്ലേ?
ആ വലിയ പ്രശ്നം.
ഈ അരിപ്രശ്നത്തിലേ സർക്കാരും ഒക്കെ ആണല്ലോ നമ്മളെ നോക്കണ്ടേ?
അതെ,
നോക്കണ്ടോ?
കുറേയൊക്കെ അവർ നോക്കുന്നുണ്ട്. എല്ലാം നോക്കാൻ പറയാൻ നമുക്ക് പറയാനുള്ള അർഹതയില്ല. അവർ ചെയ്യേണ്ടത് അവരുടെ കടമയാണ്.
ഈ ഇലക്ഷനൊക്കെ എങ്ങനെ പോണു?
എലക്ഷൻ ഈ തവണ BJP അധികാരത്തിൽ വരും കേന്ദ്രത്തിൽ.
കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും,
കേരളത്തിൽ UDFന് മുൻഗണന. കൊച്ചിയിൽ നമ്മളെ ഈടം ജയിക്കും, പിന്നെ ഉറപ്പാണ്.
ഈടെ ചെയ്യും.
ജയിച്ചാരേ അവർ ഞങ്ങളെ പാർട്ടി.
അടിപൊളി.
എങ്ങനെയാ അമ്മയുടെ വോട്ടൊക്കെ ആർക്കാ? ഇടതാണോ വലതാണോ?
ഞങ്ങൾ ഇടതാണ്.
ഇടതാണ്. അപ്പൊ ടീച്ചർക്ക് വോട്ടി അല്ലേ?
ഇരിക്കണ ഇരിപ്പാണ്ട് ഒരു കൊടയും വെച്ചും കൊണ്ടാണ് ഈ വെയിലത്ത് രാപ്പകലില്ലാണ്ട് അധ്വാനിക്കുന്നത്. അവരവരെ കീശ വീർത്തും കൊണ്ട് ഇലക്ഷന് വന്ന് അവരെ കീശ അവർ ഭരണത്തിൽ അവരെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം. പക്ഷെ സാധാരണക്കാരായ ഞങ്ങൾ ജീവിക്കുന്നതോ പല പിച്ചത്തെ ഇതെടുക്ക ചട്ടിയെടുത്ത് തെണ്ടണ്ട ഗതികേടായിട്ടാണ് ഈ ഗോശ്രീ ജംഗ്ഷൻ ഇപ്പൊ നിൽക്കുന്നത്.
ഈ മൂന്ന് പാർട്ടിയും വേണ്ട, കച്ചറ പാർട്ടികളാണ് മൂന്ന്. ജനങ്ങളെ വിഡ്ഢിയാക്കണ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ജനങ്ങളെ വിഡ്ഢിയാണ് അത്രയാണ്. ഇവരങ്ങോട്ട് ജയിച്ച് അങ്ങോട്ട് പോകും, അവരവരെ കാശ് അവരെ മക്കളൊക്കെ ലണ്ടനിലും അമേരിക്കയിലൊക്കെ പോകും. നമ്മളെ മക്കൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മീൻ വിറ്റ് ജീവിച്ച് അവർക്ക് കാശുണ്ടാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ.
നമസ്കാരം ചേച്ചി. ഈ ഇലക്ഷനിലൊക്കെ ആർക്കാ ഒരു ചാൻസ് ഇവിടെ?
അത് ദൈവവിധി പോലെ ആകും.
എങ്കിലും ആര് ജയിക്കും?
അത് ദൈവത്തിനെ അറിയുള്ളൂ, നമുക്കറിയില്ല.
ആണോ? ചേച്ചിക്ക് സ്ഥാനാർത്ഥികൾക്കൊക്കെ എന്താ പറയാനല്ലേ?
അത് നമുക്ക് പറയാൻ പറ്റൂല, പഴയ കാലമല്ല.
ചേച്ചിക്ക് എന്താ തോന്നണേ?
എനിക്കൊന്നും തോന്നിയിട്ടില്ല.
ശരി,
വിജയിക്കണവര് വിജയിക്കട്ടെ മോളെ, നന്നായി വരട്ടെ, എല്ലാരും നല്ലതായിട്ട് വരട്ടെ. പക്ഷെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തിയാൽ മതി.
എന്തൊരു ചൂടല്ലേ ഇവിടെ?
എറണാകുളത്ത് ചൂടിത്തിരി കുറയുമെന്നാ വിചാരിച്ചത്.
ഒരു കുറവുമില്ല. പക്ഷേ എറണാകുളത്തെ പ്രചരണ രംഗത്തുണ്ടല്ലോ അത്ര ചൂടൊന്നും കാണാനില്ല, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ക്യാമ്പിൽ. അതവരുടെ ആത്മവിശ്വാസം കൊണ്ടുകൂടിയായിരിക്കും എന്നാണ് എൻ്റെ തോന്നൽ.
പക്ഷേ മറ്റേ വശത്ത് LDF ശ്രമിക്കുന്നുണ്ട്. അവർ ടീച്ചറെ ഇറക്കി വേറൊരു തരംഗം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. നടക്കുമെന്നറിയില്ല.
ഇടത് ക്യാമ്പിൽ നല്ല തരംഗമുണ്ട്.
അതെ, ഈ ചൂട് വിട്ട് എവിടേക്കെങ്കിലും പോയാൽ കുറച്ച് നന്നാവില്ലേ?
നല്ല രസമായിരിക്കും. നമുക്ക് ഇടുക്കി പിടിച്ചാലോ?
ഇടുക്കി പിടിച്ചാലോ?
Let's go Idukki.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. 0% പണിക്കൂലി, 100% സന്തോഷം.